നമസ്കാരം, ഞാൻ Fasna Nasaruddin, Saint Dominic's College Kanjirappally first year BA Economics വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഇവിടെ നിൽക്കുമ്പം ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെയുമാണ് നിൽക്കുന്നത്. കാരണം സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളിയുടെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് നടക്കുന്ന SPECTRA 2024 ഒരു നാടൊന്നാകെ ഏറ്റെടുത്തതിൻ്റെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഇവിടുത്തെ ഓരോ കുട്ടികളും അധ്യാപകരും മാനേജ്മെൻറ്റും നിൽക്കുന്നത്. കാരണം ഇന്ന് ഇതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു, അവിടെ റോബോട്ടിക്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഏറെ സന്തോഷം, അഭിമാനം ഉള്ള നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ ഇന്ന് ഓരോരുത്തരും ഇതിലേക്കൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾ സമയം നോക്കുകയാണെങ്കിൽ 6:45 കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും കനത്ത മഴ പോലും വകവയ്ക്കാതെ ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ഇതിനോടുള്ള താല്പര്യം, ഇത് ഈ നമ്മുടെ എക്സിബിഷൻ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നതിലുള്ള സന്തോഷത്തിലും ഇവരെ ഓരോരുത്തരും വന്ന് കാണുന്നതിലുള്ള സന്തോഷത്തിലാണല്ലോ ഞങ്ങൾ ഓരോരുത്തരും. ഇനി നമ്മുടെ ഓരോ ഏജ് വൈസുള്ള ഇതുപോലെ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് ഇവിടെ കുറേ ഗെയിംസ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു പ്രൈസ് ഗസ്സിങ് കോർണേഴ്സായിട്ടും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ആകർഷിക്കാനായിട്ട് മുട്ടായികൾ കൊടുക്കുന്നു. നമ്മൾ മാത്സിലോട്ടൊക്കെ ചെന്ന് കയറുകയാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഗെയിംസ്, അവരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് ഉണ്ടായിരുന്നു. 3D show ഉണ്ടായിരുന്നു, റോബോട്ടിക്സ്, ഹോവർ ബോർഡ്, VR, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ ഫുഡ് കോർണേഴ്സ്, 2 ഫുഡ് കോർട്ടുകൾ ഉണ്ടായിരുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ജിമ്മ് യൂസ് ചെയ്യാനും അതിൽ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന വിധത്തിൽ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ കോളേജ് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ട് നമുക്ക് ഏറ്റവും അഭിമാനപൂർവ്വം പറയാം, ഈ ഒരു എക്സിബിഷൻ SPECTRA 2024 വിജയിച്ചിരിക്കുന്നു, വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഒരു എക്സിബിഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും അറിവും കൗതുകവും മാത്രം തരുന്ന കാര്യങ്ങളായിരിക്കും ഒരു എക്സിബിഷനിൽ നടക്കുക എന്നല്ലേ വിചാരിക്കുക. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടുത്തെ ഓരോ കുട്ടികളുടെ കലാവാസന വികസിപ്പിക്കാനായിട്ട് നമ്മുടെ ഈ 3 ദിവസവും ഇവിടെ ഈവനിങ് സെക്ഷനിൽ ഓരോ കൾച്ചറൽ ആക്ടിവിറ്റീസ് നടന്നതെന്നുള്ളത് ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ആദ്യത്തെ ദിവസം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടുത്തെ കുട്ടികൾ തന്നെ നടത്തുന്ന ഗാനമേളകളുണ്ടായിരുന്നു. ഒരുപാട് പാട്ടുകൾ, 20ഓളം പാട്ടുകൾ തന്നെ അവരിവിടെ അവതരിപ്പിച്ചു. രണ്ടാമത്തെ ദിവസം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ആവേശം കൊള്ളിക്കുന്ന ഓരോ അഗ്നി, നാഗം, അങ്ങനെ ഒരുപാട് മയിൽ, അങ്ങനെ ഒരുപാട് ഓരോ ടോപ്പിക്ക് എടുത്ത് അവർ കളിക്കുന്ന മനോഹരമായ നൃത്ത ചുവടുകളുണ്ടായിരുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ എത്തി നോക്കുമ്പോഴത്തേന് ആയോധന കലകളെ, കളരി, കുംഫു പോലുള്ള കാര്യങ്ങൾ ഈ ഒരു മഴയത്ത്, കനത്ത മഴയിൽ പോലും അവതരിപ്പിക്കാനായിട്ട് സ്റ്റേജ് കെട്ടി നമ്മൾ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരു എക്സിബിഷനിലൂടെ അറിവ് മാത്രമല്ല, എന്നെപ്പോലുള്ള ഓരോ കുട്ടികളുടെ കലാവാസന വികസിപ്പിക്കാനായിട്ട് ഈ കോളേജ് തരുന്ന ഓരോ അവസരവും സപ്പോർട്ടും ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ കോളേജിനോട് അതിനുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൻ്റെ വജ്രജൂബിലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ എക്സിബിഷൻ സംഘടിപ്പിച്ചത്. പക്ഷേ ഇത് കാഞ്ഞിരപ്പള്ളിയുടെ സമീപ പ്രദേശങ്ങളുടെ മൊത്തം ഒരു ഉത്സവമായിട്ട് മാറി. സമീപ പ്രദേശങ്ങളിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും അധ്യാപകരും വിദ്യാർത്ഥികളും എത്തി. ഈ പ്രദേശത്തെ സഹൃദരായ മുഴുവൻ പൊതുജനങ്ങളും എത്തി. മാധ്യമങ്ങളുടെ വലിയ പിന്തുണ ലഭിച്ചു. ഇത് അറിവിൻ്റെ ഒരു വലിയ ഉത്സവമായി തന്നെ മാറി. ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു വലിയ പഠന അനുഭവമായിരുന്നു എന്നുള്ളതാണ്. അവർ തളരാതെ ആഴ്ചകളോളം രാപ്പകലില്ലാതെ അധ്വാനിച്ചതിന് ശേഷം ഈ 3 ദിവസങ്ങളും പലരും രാത്രി ഇവിടെ ഡെസ്കിലൊക്കെ കിടന്നുകൊണ്ട് പകൽ മുഴുവൻ വരുന്ന ഓരോരുത്തരോടും ആവർത്തിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് വളരെ സന്തോഷത്തോടെ ഒത്തിരി പുതിയ കാര്യങ്ങൾ പഠിച്ചു. വളരെ അർത്ഥവത്തായിരുന്നു ഓരോ കൗണ്ടറും. വന്ന് പോയ ഓരോരുത്തരും എല്ലാ പ്രായ തലങ്ങളിലുമുള്ള ആളുകൾ, എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ, അഭിനന്ദ പിതാവും ജയരാജ് സാറ് മുതൽ ഇങ്ങോട്ടുള്ള കൊച്ചു കുട്ടികൾ വരെ എല്ലാവരും ഓരോരോ ഭാഗങ്ങളെ വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഇതുപോലെയുള്ള എത്ര പരിപാടികൾ വേണമെങ്കിലും സംഘടിപ്പിക്കാനുള്ള ഒരു ഊർജമാണ് ഈ കോളേജിലെ കുട്ടികൾക്കും അധ്യാപകർക്കും ഈ പ്രിയപ്പെട്ട എല്ലാവരും പകർന്നു തന്നിരിക്കുന്നത്. ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് ഇനിയും ഇത്തരം പരിപാടികളുമായി നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ഈ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഹൃദയം നിറഞ്ഞ നന്ദി.
സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും എല്ലാവരും കൂടെ കൂടി നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്തെ റിസൾട്ടാണ് ഈ എക്സിബിഷൻ വഴി തന്നിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ അധ്യാപകർക്കും പ്രിൻസിപ്പലിനും എല്ലാവർക്കും വളരാനുള്ളൊരു അവസരം കൂടിയായിരുന്നു. അതോടൊപ്പം തന്നെ നാട്ടിലുള്ളവർക്ക് ഈ കോളേജ് സന്ദർശിച്ച് കൂടുതൽ വിജ്ഞാനം നേടി പുറത്തു പോകാനുള്ള ഒരു അവസരം കൂടിയാണ്. മുൻ വിദ്യാർത്ഥികൾക്ക് ഈ ക്യാമ്പസിലൊന്ന് കടന്നു വരാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ എക്സിബിഷൻ സൃഷ്ടിച്ച്. തീർച്ചയായിട്ടും എല്ലാവരിൽ നിന്നും നല്ല അഭിപ്രായം കേൾക്കാൻ ഇടവന്നതിൽ പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് നൽകിയ സമ്പൂർണമായ പിന്തുണയ്ക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
എന്നെ കണ്ടേ, എന്നെ കണ്ടെന്ന് പറ. ഭൂതം കയറി വന്നോ? ഒരു.
എൻ്റെ പേര് ഭാഗ്യശ്രീ. ഞാൻ ഇവിടെ MSc ബോട്ടണിയിലെ ഫസ്റ്റ് ഇയർ PG സ്റ്റുഡൻ്റാണ്. അപ്പം ഇത് കാണുന്നത് ഇൻസെക്ടിവോറസ് പ്ലാന്റ് ആണ്. ഇതിനെ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നോക്കുവാണെങ്കിൽ ഈ ഒരു കപ്പ് ഷേപ്ഡ് ആയിട്ടുള്ള ഇതിൻ്റെ ഉള്ളിൽ ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു എൻസൈം എന്ന് പറയുമ്പം ഇൻസെക്റ്റുകളെ ട്രാപ്പ് ചെയ്യാനുള്ള പ്രത്യേക ഒരു കാപ്പബിലിറ്റി ഉള്ള എൻസൈമാണ്. അപ്പോൾ അതുവഴി ഇൻസെക്റ്റുകൾ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പം ആ ഒരു എൻസൈം മൂലം ആ ഇൻസെക്റ്റുകൾ അവിടെ ട്രാപ്പ് ആവുകയാണ്.
അതിനെ അട്രാക്ട് ചെയ്ത് ട്രാപ്പിലാക്കുക.
അതിനെ അട്രാക്ട് ചെയ്ത് ട്രാപ്പിലാക്കണം.
അതിന്റെ മലയാളത്തിൽ തന്നെ അതിന്
അതിന് പറയും ഇരപിടിയൻ സസ്യങ്ങൾ.
എൻ്റെ പേര് ഡോണ. ഞാനിവിടെ ഫസ്റ്റ് PG MSc ബോട്ടണിയിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പം നമ്മളിനി നോക്കാൻ പോകുന്നത് ഇതൊരു സ്റ്റാഗ് ഹോൺ ഫേൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. ഇത് തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു ഫേണാണ്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ മെയിൻലി കാണുന്ന ഒരു സ്റ്റാൻഡിങ് ലീഫും അതിനോടുകൂടി സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ലീവ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരു മാനിൻ്റെ മുകളിൽ കൊമ്പുകൾ എങ്ങനെ നിൽക്കുന്നോ ആ ഒരു രീതിയിലാണ് ഈ ഫേണിൽ അതിൻ്റെ ലീവ്സ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ഇതിനെ സ്റ്റാഗ് ഹോൺ ഫേൺ എന്ന് പറയും.
എങ്ങനെ കാണുന്നു എക്സിബിഷൻ?
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഇതിനെപ്പറ്റിയും ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്, എല്ലാവിധ ഇതുമായിട്ട് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ നീലക്കുറിഞ്ഞി നല്ലൊരു ഇത് തന്നെ കണ്ടത്.
ഓക്കെ.
ഇതെന്ന് പറയുന്നത് ഒരു ഇൻസെക്ടിവോറസ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പേര് പിക്ചർ പ്ലാന്റ് എന്നാണ്. ഇതിൽ ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുമ്പം അത് ആ ഇൻസെക്ട്സിന് മാത്രം സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു എൻസൈം ആയിരിക്കും. അത് സെൻസ് ചെയ്ത് ഈ കപ്പിലേക്ക് കയറിയാൽ അതവിടെ ട്രാപ്ഡ് ആകും. അങ്ങനെയാണ് ഇൻസെക്ട്സ് ഇതിൽ ട്രാപ്പ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതിൽ ഇൻസെക്ട്സ് ട്രാപ്പായി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ?
ഹായ് ഓൾ, ഞാൻ അഞ്ജലി ടോം. ഇവിടെ MSc botany second year പഠിക്കുന്നു. നമ്മുടെ ബോട്ടണി എക്സ്പോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് എവല്യൂഷൻ, പ്രിസർവേഷൻ ആൻഡ് കൺസർവേഷൻ ആണ്. നമ്മൾക്ക് അതിൽ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇവിടെ ഓർഗാനിസത്തിനെ നമ്മൾ പ്രിസർവ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ കോളേജിൻ്റെ ഓൺ കളക്ഷൻസ് ആണ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, ബ്രെയിൻ കോറലിനെ പ്രിസർവ് ചെയ്തിരിക്കുക. ഇതെല്ലാം നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിവിടെ എത്തുമ്പോഴത്തേക്കും ആനിമൽസിൻ്റെ പ്രിസർവേഷനാണ്. ഫിഷ് ഉണ്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ പിള്ളേർക്കെല്ലാം കൗതുകമായിട്ട് വരുന്ന പാമ്പിനെയൊക്കെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പാമ്പിൻ്റെ ചെറിയ മുട്ടകൾ വരെ ഇതിനകത്തുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ഈറാസ് എങ്ങനെയാണ് ഓരോ ഇവല്യൂഷൻ നമ്മൾ പറഞ്ഞില്ലേ, ഇവർ എവല്യൂഷനിലെ ഓരോ ഈറേഴ്സിലെ എന്തൊക്കെ പ്ലാന്റ്സ് ആണ് ഉള്ളതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നോക്കുവാണെങ്കിൽ സമയം എത്രയാ? 6:30 ആയിട്ടുണ്ട്. 6:30 ആയിട്ടും നമ്മുടെ ഷോ ക്ലോസ് ചെയ്യാറായി. എന്നിട്ട് ഇവിടെ ഫുൾ തിരക്കാണ്. നമുക്ക് അന്നേരം എക്സ്പോ എന്തായാലും ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്കിത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് നമ്മൾ ഹ്യൂമൻ സ്കെൽറ്റൽ സിസ്റ്റം തന്നെ നമ്മൾ, അതായത് ഇതിനകത്തെല്ലാം ഓരോ സെക്ഷനുകൾ നമ്മൾ പിള്ളേർക്ക് അറിയാൻ വേണ്ടി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പം പ്രിസർവേഷൻ ആണല്ലോ പറഞ്ഞു പോകുന്നത്. പ്രിസർവേഷൻ്റെ ഇത് നമ്മൾ പ്ലാന്റ്സിലെ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ എങ്ങനെയാണ് പ്രിസർവ് ചെയ്യാൻ സാധിക്കുന്നത്? ഇതിനൊരു ഷീറ്റിന് പറയുന്ന പേരാണ് ഹെർബൽ ഷീറ്റ്. ഓക്കെ, ഇവിടെ നമ്മളിപ്പോൾ ഹ്യൂമൻ സ്കെൽറ്റൽ സിസ്റ്റം കണ്ടു. അതിലെ ഓരോ പാർട്സ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്.
നമ്മളിവിടെ റെപ്രസെൻ്റ് ചെയ്തേക്കുന്ന വൺ ഇട്ടേക്കുന്ന സുപ്പീരിയർ വിനാക്കാവയ. ഈ ബ്ലൂ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഡീഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡാണ്. അപ്പം സുപ്പീരിയർ വിനാക്കാവയിലൂടെ നമ്മുടെ റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് നമ്മുടെ ട്രൈക്കസ്പിഡ് വാൽവ് വഴി റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി വഴി ലങ്സിലേക്ക് ഡീഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് പോകുന്നു. ലങ്സിൽ നിന്ന് ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് പൾമണറി വെയിൻ വഴി ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് ബൈക്കസ്പിഡ് വാൽവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് നമ്മുടെ അയോട്ട വഴി നമ്മുടെ ബോഡി പാർട്സിലേക്കെല്ലാം പോകുന്നു. അതാണ് ഇവിടെ കാണുന്നത്.
Okay, thank you.
അപ്പം ബ്രെയിനിലെത്തുമ്പം ഇവിടെ നമ്മൾ ഇതൊരു ന്യൂറോണിൻ്റെ വർക്കിംഗ് മോഡലാണ്. അപ്പം ഇതിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് ഇമ്പൾസ് വരുമ്പം ഇമ്പൾസ് പാസ് ചെയ്യുന്ന പാത്വേ ആണ് LED വെച്ച് നമ്മൾ റെപ്രസെൻ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഇമ്പൾസ് വന്നു കഴിയുമ്പം ആദ്യം സെൽ ബോഡിയാണ് ന്യൂറോണിൽ റിസീവ് ചെയ്യുന്നത്. അപ്പം ആദ്യമേ ഇമ്പൾസ് വന്നു കഴിയുമ്പം സെൽ ബോഡിയിലേക്ക് പാസ് ചെയ്യുന്നു, പിന്നെ ആക്സോണിലേക്ക് അത് പാസ് ചെയ്യുന്നു, പിന്നീട് അത് ടെർമിനൽസിലേക്ക് പാസ് ചെയ്യുന്നു. അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇത് ന്യൂറോൺസ് എല്ലാം കണക്റ്റ് ആയി കിടക്കുവാണ്. അപ്പം ഈ ഇമ്പൾസ് ഇതേ മോഡലിൽ തന്നെ പാസ് ചെയ്ത് പാസ് ചെയ്ത് അവസാനം നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്നു. ബ്രെയിനിലെത്തുമ്പോൾ ഒരു സിഗ്നൽ അവിടെ ക്രിയേറ്റ് ആകുന്നു. ആ സിഗ്നൽ അവിടെ ക്രിയേറ്റ് ആകുന്നത് കൊണ്ടാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. നമ്മൾ പുറത്തുനിന്നുള്ള സെൻസേഷൻ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. പുറത്ത് നമുക്കൊരു വേദന എടുക്കുന്നുണ്ടെങ്കിൽ ഇവർ കൊടുക്കുന്ന നമ്മുടെ ബ്രെയിന് ഇവർ നമ്മൾ കൊടുക്കുന്ന ഒരു സിഗ്നൽ കൊണ്ടാണ് നമ്മൾ അറിയുന്നത് അവിടെ വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ.
Okay, thank you. ഇനി നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾക്കിവിടെ 250ഓളം വെറൈറ്റീസ് ഓഫ് ഇവിടെ 250ഓളം വെറൈറ്റീസ് ഓഫ് നെല്ലിൻ്റെ ഇനങ്ങളുടെ വിത്തുകൾ നമ്മൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ നമ്മൾ മുകളിലേക്ക് നമ്മൾ പിക്ചറൈസ് ചെയ്ത്
ഇത് കോളേജിന്റെ സ്റ്റോക്കാണോ?
അതേ കോളേജിൻ്റെ സ്റ്റോക്കാണ് നമുക്കിതെല്ലാം.
250ഓളം വെറൈറ്റി
250ഓളം വെറൈറ്റീസ് ഓഫ് നെല്ലിൻ്റെ 250 വെറൈറ്റീസോളം വിത്തുകളാണ് അവിടെ.
ചെയ്യാത്തതുണ്ടോ? കൾട്ടിവേഷൻ ഇപ്പൊ ചെയ്യാത്ത
നമ്മൾ കൾട്ടിവേഷൻ ഇപ്പം ചെയ്യുന്നതുമുണ്ട് ചെയ്യാത്തതുമുണ്ട്. നമ്മളിവിടെ പ്രിസർവ് ചെയ്ത് നമ്മൾക്കിതിന് ജെം പ്ലാസം കളക്ഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ജെം പ്ലാസം കളക്ഷൻ, അതായത് നമുക്കിത് പിന്നീട് നമുക്ക് വിത്ത് നമുക്ക് മുളപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, നമുക്കറിയാം നീലക്കുറിഞ്ഞി നമ്മുടെ കേരളത്തിൻ്റെ വസന്തമായിട്ടുള്ള നീലക്കുറിഞ്ഞി. ഓക്കെ, നമ്മുടെ കേരളത്തിൻ്റെ നമ്മൾ ഈയിടെയൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടുകളായിട്ടുള്ള മൂന്നാറിലും നമ്മുടെ ഇടുക്കിയിലും എല്ലാം പൂത്തിട്ടുള്ള നീലക്കുറിഞ്ഞിയുടെ ഒരു വെറൈറ്റീസാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കേരളത്തിലെ മാത്രം പിക്ചറൈസ് ചെയ്തിരിക്കുകയല്ല, പല വെസ്റ്റേൺ ഗട്ട്സിലുള്ളത് വരെ നമ്മളിവിടെ പടത്തി കാണിച്ചിട്ടുണ്ട്. ഇത് ജോമി അഗസ്റ്റിൻ എന്ന് പറയുന്ന പ്രൊഫസറിൻ്റെ ഒരു കളക്ഷനാണ്. സാറ് ഓരോ സ്ഥലത്ത് പോയി ട്രാവൽ ചെയ്ത് ഇതെല്ലാം നീലക്കുറിഞ്ഞിയുടെ പല വെറൈറ്റീസ് ആണ്. ജോമി സാറ് ഓരോ സ്ഥലത്ത് പോയപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള കേരളത്തിന് പുറത്തുള്ള നീലക്കുറിഞ്ഞികളും ഉണ്ട് ഇതിനകത്ത്. സ്ട്രൊബൈലാന്തസ് എന്നാണ് നമ്മൾ നീലക്കുറിഞ്ഞിയുടെ സയൻറ്റിഫിക് നെയിം പറയുന്നത്. അതിൻ്റെ സ്പീഷ്യസ് നെയിം പിന്നെ മാറും. ഓക്കെ, നമ്മളിപ്പം പറഞ്ഞ് മൂന്നാറിൽ ഇപ്പോഴത്തെ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞു പോയത് അതിൽ നിന്ന് പറയുന്നത് സ്ട്രൊബൈലസ് കുന്തിയാസസ് ആ നീലക്കുറിഞ്ഞിയാണ് ഇവിടെ പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്.
സോക്സ്ലെറ്റ് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റിലുള്ള പല ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. ഇപ്പം നമ്മളിവിടെ മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്, മഞ്ഞൾപ്പൊടിയിൽ മഞ്ഞ കളർ കൊടുക്കുന്ന കുർക്കുമിൻ എന്ന് പറയുന്ന കോമ്പൗണ്ടിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള പല ബയോളജിക്കൽ എഫക്റ്റ് തരുന്ന പലതുണ്ട്. കോഫിയിലാണെങ്കിൽ കഫീൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്. അങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് നമുക്ക് നാച്ചുറൽ ഡൈ ഉണ്ടാക്കാനും ഫുഡ് ഇൻഡസ്ട്രീസിലൊക്കെ ഫുഡ് കളറിങ് ഏജൻ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കും, ഈ എക്സ്ട്രാക്ഷൻ മെത്തേഡിലൂടെ സാധിക്കും.
ഇനി നമ്മൾ അടുത്തതായിട്ട് കാണുന്നത് നമ്മുടെ കോളേജിൽ തന്നെ കളക്ഷനായിട്ടുള്ള ഫോസിൽസിനാണ്. ഇത് ഫോസിൽസിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് പ്രവീണ് കൈമാറുന്നു.
മരങ്ങളുടെ ഫോസിലാണ്. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന പാൽമോക്സൈലോൺ എന്ന് പറയുന്നത് പണ്ട് കാലത്തുണ്ടായിരുന്ന പന, അതായത് എക്സ്റ്റിങ്റ്റ് ആയിപ്പോയ വംശനാശം സംഭവിച്ചു പോയൊരു പനയുടെ തടിയാണ്. അത് 1 കോടി വർഷം മുൻപ് മണ്ണിനടി ഉണ്ടായിരുന്ന മരമാണ്. ഇപ്പോൾ അത് വംശനാശം സംഭവിച്ചു പോയി. അത് മണ്ണിനടിയിൽ നിന്ന് എക്സ്കവേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ തന്നെ വേറൊരെണ്ണം പെൻഡോക്സൈലോൺ എന്ന് പറയുന്നത് ബീഹാറിലെ രാജ്മഹൽ ഹിൽസിൽ നിന്ന് എക്സ്കവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം മരങ്ങളുടെ ഫോസിലുകളാണ്.
അപ്പോൾ ഞങ്ങളുടെ ലാബ് എങ്ങനെയാണ് എക്സ്പോയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നിങ്ങൾ കണ്ടു എന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇത് ഒരുപാട് എൻജോയ് ചെയ്തിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ thank you.
ഇത് വളരെ നല്ല അടിപൊളി പരിപാടിയാണ്. എല്ലാ കോളേജും ഇതുപോലെ മാതൃകാപരമായ പരിപാടികളൊക്കെ വെക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഒരു സോഷ്യൽ ഇൻട്രാക്ഷനാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. പല പല സ്കൂളുകളും കോളേജിലുമൊക്കെ ഇവിടുന്ന് ആൾക്കാർ വരുമ്പോഴും നമുക്ക് കുറേ പേരെ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറേ അറിവുകൾ പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് കുറേ അറിവുകൾ കിട്ടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് എല്ലാം സെറ്റപ്പ് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്.
എനിക്കും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനൊരു അവസരം ഉണ്ടാക്കുമ്പം കുറേ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, നമുക്കാണേലും പഠിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നല്ല അറിവുകൾ നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നുണ്ട്, നമുക്കും കിട്ടും. അത് നല്ലൊരു സമൂഹത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമാണ്.
എല്ലാവരും വന്ന് കാണണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. നല്ല പരിപാടിയാണ്.
പരിപാടി പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിൽ നടത്താൻ പറ്റി. ഒരുപാട് ആൾ വരുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ 6 മണി ആയാൽ പോലും ഒരുപാട് പേര് വരുന്നുണ്ട്. അത് നല്ല സന്തോഷം. നമ്മൾ ചെയ്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് കാണാൻ ആൾക്കാർ വരുന്നുള്ളതെന്ന് പറയുമ്പോൾ നല്ല സന്തോഷം.
എൻ്റെ പേര് സ്നേഹൽ സുജിത്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് പേര് ഫിനാൻഷ്യൽ മാർക്കറ്റിലാണ്, ബാച്ചിലേഴ്സ് ഓഫ് ഫിനാൻഷ്യൽ മാർക്കറ്റ്. ഞങ്ങളുടെ എക്സിബിഷനിൽ ബുൾ മാക്സിനാണ് ഇവിടെ തീം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന ഓരോരോ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ എവല്യൂഷൻസാണ് കാണിക്കുന്നത് അവിടെ.
എൻ്റെ പേര് Lijeesh Joshi, department of financial markets BFM-ലാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ട് ടോപ്പിക്സാണ് ബുള്ളും ബെയറും.
എന്തോ ബുള്ള്, അതായത് ഈ ബുള്ളെന്ന് പറയുമ്പോൾ നമുക്കൊരു ഫൈറ്റ് അല്ലെങ്കിൽ കാളപ്പോലെ എന്തെങ്കിലും നമ്മുടെ ആനിമൽസ് പ്ലാന്റ് പോലെ ചാനലുകൾ നോക്കുവാണെങ്കിൽ ഈ ബുള്ള് എപ്പോഴും തല കൊണ്ട് കുത്തി മേളിലോട്ടാണ് പോകുന്നത്. ആ ഒരു ഇതിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ആ മേളിലോട്ട്, അതായത് നമ്മുടെ ഗ്രാഫ്, ആ ഗ്രാഫ് നോക്കിയാൽ അറിയാം, മേളിലോട്ട് പോകുമ്പം ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയും. ഇത് ചെറിയ തോതിൽ ബുള്ളിഷാണ്. ഇത് കണ്ടോ, ഒരു അവിടുന്ന് നോക്കുമ്പം ചെറിയൊരു ബുള്ളിഷ് മാർക്കറ്റാണ്. ഈ ബെയർ എന്ന് പറയുമ്പം ബെയർ എപ്പോഴും നമ്മുടെ ബെയറിൻ്റെ കൈ കൊണ്ട് അടിച്ച് താഴോട്ടിടുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. അന്നേരം ആ ഒരു ഡൗൺ ഇതുണ്ടോ, ഇവിടുന്ന് താഴോട്ട് വരുന്ന ഈ ഭാഗം നമുക്ക് വേണമെങ്കിൽ ബെയറിഷായിട്ട് പറയാം. അങ്ങനത്തെ ഒരു ഇതാണ് ഈ ബുള്ളും ബെയറും. ബുള്ളും ബെയറും മാർക്കറ്റിൽ ഭയങ്കര വാല്യൂ അല്ലെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഇതാണ്.
ഹായ്, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാത്തമാറ്റിക്സിലെ MSc student ആണ്. ഇത് ഒറിഗാമി ആർട്ട് എന്ന് പറയും. ഈ ഒറിഗാമിയുടെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ ഫോൾഡ് ചെയ്യാന്നാണ്. It's a Japanese name. അപ്പോൾ ഒറിഗാമി എന്ന് പറഞ്ഞാൽ പേപ്പർ ഫോൾഡ് ചെയ്യാന്നാണ്. അങ്ങനെ പേപ്പർ ഫോൾഡ് ചെയ്തെടുത്ത സംഭവങ്ങളാണ് ഇതെല്ലാം. ഇത് ജപ്പാൻ ഒറിജിനേറ്റഡ് സാധനമാണ്. ഈ ഒറിഗാമിയുടെ പിന്നിലൊരു വിശ്വാസമുണ്ട്, ഇങ്ങനെ 1000 ഒറിഗാമി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒരു വിഷ് സാധ്യമാവുമെന്ന്. ഫേബ്രിക് പെയിൻറ്റും യൂസ് ചെയ്ത് ഹാൻഡ് ആർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്ന ഫുള്ള് നമ്മുടെ സ്റ്റുഡൻസാണ്.
സെൻറ്റ് തോമസ് കോളേജ് നല്ല രീതിയിൽ തന്നെയാണ് ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളിവിടുന്ന് കണ്ടു. ഒത്തിരി ദിവസത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണെന്ന് ഞാനിവിടെ കണ്ടപ്പോഴേ പറഞ്ഞു. കുട്ടികൾ ഇതിനു വേണ്ടി ഒത്തിരി എഫക്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരും മാനേജ്മെൻറ്റും എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. നല്ല രീതിയിൽ വിജ്ഞാനപ്രദമായിട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വിജ്ഞാനപ്രദമായിട്ട് നല്ലൊരു ക്ലാസ് പോലെ തന്നെയാണ്. നമുക്ക് ഓരോ ക്ലാസ് റൂമിലും കയറുമ്പോൾ അവിടെ പെർഫോമൻസ് അവർ പറഞ്ഞു തരുന്നുണ്ട്. അതുകൂടാതെ കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വരും തലമുറയ്ക്ക് ഒരു മാതൃകയായി മാറണം.
അതേപോലെ ദേശീയ ചാമ്പ്യൻഷിപ്പിലും രേവതി സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
മിഴിയിൽ മിഴിയിൽ മാൻമിഴിയിൽ മഴവില്ലെഴുതിയ ശാരദയിൽ നീയും ചാരി വന്നു മേടയിൽ. കാണാൻ നിറയുടെ മനസ്സോടെ കണ്ണിൽ തിരയണ തിരയോടെ ഏതോ മണിയറ
Thank you Amala ചേച്ചി.
തിപ്പിനും തകത്താതിനും തകത്താതിനും തകത്തയ്യാര തകത്താതിനും തിമിത്തയ്യാതിനും തിമിത്താതിനും തിമിത്തയ്യാര.
Thank you Annakutty.
പേരെന്നാ?
ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചത് കോളേജിൻ്റെ ചരിത്രത്തിലാദ്യമാണ്. അതും കാഞ്ഞിരപ്പള്ളിയുടെ ചരിത്രത്തിലും ആദ്യമാണ്. തീർച്ചയായിട്ടും ഈ എക്സിബിഷൻ സംഘടിപ്പിച്ചതിലൂടെ അധ്യാപകരും അനധ്യാപകരും എല്ലാവരും ഭാവിയിൽ ഇതിനേക്കാളും വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാനുള്ള ഒരു ഊർജവും അതുപോലെ തന്നെ അനുഭവ സമ്പത്തും ഇതിൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നാട്ടുകാരുടെ സഹകരണവും കൂടി, അതുപോലെ തന്നെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള സഹകരണവും കൂടിയായപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ വളരെ ആഹ്ലാദഭരിതമാക്കി.